നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, PANDIKKAD, പെരിന്തൽമണ്ണ, കൊപ്പം.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Supplyco വില വർധനവിൽ പ്രതിഷേധിച്ച് വണ്ടൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. WANDOOR മാവേലി സ്റ്റോറിന് മുൻപിൽ റീത്ത് സമർപ്പിച്ചായിരുന്നു പ്രതിഷേധം.
തൊട്ടതിലെല്ലാം തീവിലയാക്കി, അധികാരത്തിൽ കടിച്ചു തൂങ്ങി, അധികാരത്തിൽ കടിച്ചു തൂങ്ങി, പാവങ്ങളുടെ നടുവൊടിച്ച്, പാവങ്ങളുടെ നടുവൊടിച്ച്, മണ്ണിനെ കട്ടുമുടിച്ച്, പാവങ്ങളുടെ നടുവൊടിച്ച്, ഉപ്പിന് മുളകിന് മണ്ണെണ്ണയ്ക്ക്, ഉപ്പിന് മുളകിന് മണ്ണെണ്ണയ്ക്ക്, തൊട്ടതിനെല്ലാം തീവിലയാക്കി. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. വിലക്കയറ്റം കുത്തനെ കൂട്ടിയ, വിലക്കയറ്റം കുത്തനെ കൂട്ടിയ കേരള സർക്കാർ മൂരാച്ചികളെ, കേരള സർക്കാർ.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനമായി എത്തിയാണ് റീത്ത് സമർപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ജി ആർ അനിലിന്റെ ഭാര്യയും സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ അംഗവുമായ വനിതാ നേതാവ് പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് കത്തെഴുതി ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ കയ്യക്ഷരം തെളിഞ്ഞു എന്ന് പറയുന്നത് അത്രയും വലിയ നാണക്കേട് ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിലില്ല. ഇവിടുത്തെ സാധാരണക്കാരനെ കോവിഡ് കാലത്ത് കിറ്റ് കൊടുത്താണ് രണ്ടാമതൊരു ഗവൺമെന്റിന് കേരളത്തിൽ ഇടതുപക്ഷം നേതൃത്വം കൊടുത്തത്. അന്ന് സാധാരണക്കാരന്റെ വെല്ലായ്മകളെ ഇല്ലായ്മകളെ ചൂഷണം ചെയ്ത് അധികാരത്തിൽ വന്നൊരു ഗവൺമെന്റ് അവിടുന്ന് അങ്ങോട്ട് ധൂർത്തിനും അഴിമതിക്കും വേണ്ടി മാത്രമാണ് ഈ പണം ചെലവഴിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വസതിയിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്, കാലിത്തൊഴുത്തുണ്ടാക്കാൻ സി പി സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്, ഈ കാലിത്തൊഴുത്തിൽ എ സി നിർമ്മിക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്, ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്, ആ ഹെലികോപ്റ്ററിൽ യാത്രകൾ നടത്താൻ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. അതുപോലെ തന്നെ പുതിയ ആഡംബര കാറുകൾ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും വാങ്ങാൻ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്.
ഇ കെ അഫ്ലഹ് അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അറയ്ക്കൽ സക്കീർ ഹുസൈൻ, റഹീം മൂർക്കൻ, കെ കെ അഫ്സൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live Wandoor.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite Nims Hospital, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.